ലഡ്കെ ലെങ്കെ പാകിസ്ഥാൻ, കാട്ടെ ലെങ്കെ പാകിസ്ഥാൻ, മാർക്കെ ലെങ്കെ പാകിസ്ഥാൻ. അതായത് കൊന്നു നേടും പാകിസ്ഥാൻ, അടിച്ചു നേടും പാകിസ്ഥാൻ. അഥവാ ഞങ്ങൾക്ക് പാകിസ്ഥാൻ, അതായത് സെപ്പറേറ്റ് ഹോം ലാൻഡ്, മുസ്ലിങ്ങൾക്ക് വേറെ രാജ്യം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ രാജ്യമെമ്പാടും ഇതിനെതിരെ ഒരു അക്രമരഹിതമായിട്ടുള്ള ഒരു നീക്കം ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് മുഹമ്മദ് അലി ജിന്ന ഒരു പ്രഖ്യാപിച്ചു. അതുവരെ ഗാന്ധിജി അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് നിങ്ങൾ ഓർക്കണം. അവിടെ ആ സമയം ഈ ഹിന്ദുക്കൾ തിരിച്ചടി തുടങ്ങി. ഗാന്ധി ഓടി വന്ന് അഹിംസ, മറ്റേ സത്യ നിരാഹാര സത്യാഗ്രഹമായിരുന്നു. നമ്മുടെ രാജ്യം മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടപ്പം എങ്ങനെ എന്തുമാത്രം ദുരിതങ്ങളും വേദനകളും നഷ്ടങ്ങളും എല്ലാം നമ്മുടെ പൂർവികര് അനുഭവിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു പുതിയ ഒരു വിശേഷമായിട്ടാണ്. ഈ വീഡിയോ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പഠിച്ചതും വളർന്നതും എല്ലാം നോർത്തിലാണ്. അതുകൊണ്ട് തന്നെ മലയാളം ഒത്തിരി അങ്ങോട്ട് നല്ലതല്ല. നിങ്ങൾ എന്നെ ഞാൻ നേരത്തെ എൻ്റെ രണ്ട് ലൈവ് നിങ്ങൾ കണ്ടല്ലോ, ഒന്ന് തിരൂർ ദിനേശ് ജിയും ഒന്ന് അലി അക്ബർ ജി ആയിട്ട്. അപ്പം ആ ലൈവിന് നിങ്ങൾ തന്ന കമന്റ്സും സ്നേഹങ്ങളും ഒക്കെ ഒരുപാടൊരു കോംപ്ലിമെന്റ്സും എനിക്കൊരു പ്രചോദനമാണ്. എൻ്റെ ഭാഷയ്ക്ക് കുറച്ച് മലയാള ഭാഷയ്ക്ക് എനിക്ക് അത്ര അങ്ങോട്ട് വശയില്ല. ഞാൻ കൂടുതൽ നാല് ഭാഷകൾ ഇവിടെ സംസാരിക്കുന്നുണ്ട് ഉണ്ട്. അതൊന്ന് ഭാഷയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. ഇന്ന് നിങ്ങളുടെ ഇടയ്ക്ക് ഞാൻ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം പറയാനാണ്. നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ ബംഗാൾ ഫയൽസ് എന്ന് പറഞ്ഞ സിനിമ. The Kashmir ഫയൽസിനെ പോലെ തന്നെ വിവേക് അഗ്നിഹോത്രി അദ്ദേഹം സംവിധാനം ചെയ്ത, അഭിഷേക് അഗർവാൾ എന്നാ പറയുന്ന നിർമ്മിച്ചിരിക്കുന്ന ഈ സിനിമ. ഈ സിനിമ എല്ലാ ഹിന്ദുക്കളും കണ്ടിരിക്കണമെന്ന് ഞാൻ പറയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എനിക്ക് അറിയില്ല ഇപ്പൊ കേരളത്തിൽ എത്ര തിയേറ്ററുകളിൽ ഇത് ഓടുന്നുണ്ടെന്ന്. പക്ഷെ നിങ്ങൾ ഇത് എല്ലാവരും തീർച്ചയായിട്ടും കാണേണ്ട സിനിമയാണ്. കാരണം ഇതിനകത്ത് നമ്മളെല്ലാവരും മാപ്പിള ലഹള, മലബാർ കലാപത്തെ കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അലി അക്ബർ അതിനെ നല്ല രീതിയിലൊരു സിനിമയാക്കി നമ്മുടെ എല്ലാ സാർ രാമസിംഹൻ അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം നമ്മുടെ മുമ്പിൽ ഈ സിനിമ എത്തിച്ചു കഴിഞ്ഞു. അപ്പം ഇനിയും നമ്മൾ അറിഞ്ഞ് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ഹിന്ദുക്കൾ, രാഷ്ട്രവിഭജനം, നമ്മുടെ രാജ്യം മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടപ്പം എങ്ങനെ എന്തുമാത്രം ദുരിതങ്ങളും വേദനകളും നഷ്ടങ്ങളും എല്ലാം നമ്മുടെ പൂർവികര് അനുഭവിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പം അതിനായിട്ടാണ് ഇന്ന് ഞാനിവിടെ ഈ ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആദ്യത്തെ നമ്മൾ എടുക്കാൻ പോകുന്ന സെക്ഷൻ ഡയറക്റ്റ് ആക്ഷൻ ഡേ, പ്രത്യക്ഷ നടപടി ദിനം. ഇതെന്താന്ന് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇതിന്റെ ചരിത്രം രേഖ രേഖകളായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് ഞാൻ നിങ്ങളുടെ എനിക്ക് രണ്ട് പുസ്തകങ്ങൾ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒന്ന്, ഇത് രണ്ട് ഹിന്ദിയില്ല, പക്ഷെ ഇംഗ്ലീഷിൽ ഈ പുസ്തകത്തിന്റെ പ്രിന്റ് അവൈലബിൾ ആണ്, സ്റ്റേൺ റെക്കണിങ്. ഇത് എഴുതിയ ആരാന്നറിയോ? പഞ്ചാബും ഹരിയാനയുടെയും ഹൈക്കോടതി ജഡ്ജി ആയിട്ടുള്ള ജി ഡി ഖോസ്ല. ഈ ജി ഡി ഖോസ്ലയാണ് നമ്മുടെ ഗാന്ധി വധത്തില് നാഥുറാം ഗോഡ്സേക്ക് തൂക്കുകയർ വിധിച്ചത്. അപ്പം അദ്ദേഹത്തോട് നെഹ്റു അതിനുശേഷം ഈ വിഭജന സമയത്ത് നടന്ന കൂട്ടക്കൊലകളും അതിന്റെ ഇൻസിഡൻസ് എല്ലാം കവർ ചെയ്ത് ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ പറഞ്ഞിരുന്നു. അതിന്റെ ബേസിസിലാണ് അദ്ദേഹം ഒരു പുസ്തകം കൂടെ ഇറക്കി. ഇതിന്റെ പി ഡി എഫും നിങ്ങൾക്ക് ഓൺലൈൻ കിട്ടും. പക്ഷെ ഇംഗ്ലീഷ് പുസ്തക രൂപത്തിൽ നിങ്ങൾ വീട്ടിൽ വരുത്തി മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിന്റെ ഹിന്ദി വിവർത്തനം ഇത് ഈ ദേശ് വിഭാജൻ കി കൂണി ഇതിഹാസ്, അതായത് രാഷ്ട്ര വിഭജനത്തിന്റെ രക്തരഹിതമായിട്ടുള്ള ചരിത്രം, അതാണ് മലയാളത്തിൽ അതിന്റെ അർത്ഥം വരുന്നത്. സംസാരിക്കുന്ന ഡയറക്റ്റ് ആക്ഷൻ ഡേ ഇതെന്നാണ് നടന്നത്? ഇതിന്റെ തുടക്കം എവിടെയാ? കൽക്കത്തയിലും ഓഗസ്റ്റ് പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഈ സമയത്താണ്, നിങ്ങൾ മറക്കരുത്, ക്യാബിനറ്റ് മിഷനും ക്യാബിനറ്റ് മിഷനിൽ മുസ്ലിം ലീഗ് അവർക്ക് ഒരു സെപ്പറേറ്റ്, മുസ്ലിങ്ങൾക്ക് ഒരു വേറൊരു രാജ്യം വേണമെന്ന് പറഞ്ഞ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ക്യാബിനറ്റ് മിഷന്റെ മുമ്പിൽ വെക്കുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ വടംവലി നടക്കുന്നു. ഈ സമയത്താണ് പശ്ചിമ ബംഗാളിൽ ആ ഇതിന് അഥവാ മുഹമ്മദ് അലി ജിന്ന മൊത്തമുള്ള ഭാരതത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളോടും എന്നാ പറയുന്ന ഈ പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിൽ അദ്ദേഹം ഒരു ഒരു ഗൈഡൻസ് കൊടുത്തു കഴിഞ്ഞു. കാര്യം എന്താ? അഥവാ പാകിസ്ഥാൻ ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് ഞങ്ങൾ കൊന്ന് തള്ളി നേടുമെന്നുള്ള ഒരു ഇതായിരുന്നു. ലടുക്കെ ലങ്കെ പാകിസ്ഥാൻ, കാട്ടെ ലങ്കെ പാകിസ്ഥാൻ, മാർക്കെ ലങ്കെ പാകിസ്ഥാൻ, അതായത് കൊന്നു നേടും പാകിസ്ഥാൻ, അടിച്ചു നേടും പാകിസ്ഥാൻ, ഈ ഒരു ഇതായിരുന്നു. അഥവാ ഞങ്ങൾക്ക് പാകിസ്ഥാൻ, അതായത് സെപ്പറേറ്റ് ഹോംലാൻഡ്, മുസ്ലിങ്ങൾക്ക് വേറെ രാജ്യം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ രാജ്യമെമ്പാടും ഇതിനെതിരെ ഒരു അക്രമരഹിതമായിട്ടുള്ള ഒരു നീക്കം ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് മുഹമ്മദ് അലി ജിന്ന ഒരു പ്രഖ്യാപിച്ചിരുന്നു തുറന്നു. ഈ സമയത്താണ് കൽക്കത്തയില് ഓഗസ്റ്റ് പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ, അതായത് റം ആ സമയത്ത് റംസാൻ മാസമായിരുന്നു നടക്കുന്ന, റമദാൻ മാസം, അതായത് റമദാൻ മാസത്തിന്റെ പതിനേഴാം ദിവസം, അതായത് ഈ നൊയമ്പ് കാലത്തെ, ഈ നൊയമ്പ് കാലത്താണ് നിങ്ങൾ ശ്രദ്ധിച്ചു ചരിത്രം വായിച്ച കൂടുതലും കലാപങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഈ സമയത്താണ്. ഓഗസ്റ്റ് ഇരുപതാം തീയതി നൊയമ്പ് കാലായിരുന്നു. അപ്പൊ അതിനുശേഷമാണ് ഇത് തുടങ്ങുന്നത്. അതുപോലെ ഇവിടെ പതിനേഴാം തീയതി ഈ ഒരു ദിവസത്തിന് പ്രത്യേകതയുണ്ട് ഇസ്ലാം മതവിശ്വാസ പ്രകാരം. ഇന്ന് അവരുടെ വിശ്വാസപ്രകാരം ഇന്നത്തെ ദിവസമാണ് ഖുറാൻ ആകാശത്തുനിന്ന് താഴേക്ക് വന്നത്, അതിന്റെ ഓരോ വരികൾ ഈ ആയത്തുകൾ വന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ സമയത്ത് ആണ്, അതായത് ഇതിനെ ആകാശ പുസ്തകം എന്നാണ് ഉത്തരേന്ത്യക്കാർ പറയുന്നത്, ആസ്മാനി കിതാബ്. അതേപോലെ തന്നെ ബദർ യുദ്ധത്തിൽ മുഹമ്മദ് നബി മുന്നൂറ്റി പതിമൂന്ന് പേരെ കൊണ്ട് പതിനായിരക്കണക്കിന് കാഫറുകളുടെ മേളിൽ യുദ്ധം ചെയ്ത് വിജയം നേടിയ ദിവസമാണ്. മൂന്നാമത് മക്കയിലേക്കും ഇസ്ലാമിന്റെ ആദ്യത്തെ കൊടി, വിജയ കൊടി പാർപ്പിച്ച ദിവസമാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ ഓർമ്മകൾ പെടുത്തിക്കൊണ്ട് പ്രകോപനപരമായിട്ടുള്ള ഒരു ലീഫ്ലെറ്റുകൾ കൽക്കത്തയിലെ ഓരോ വീടുകൾ, മുസ്ലിമിലെ ഓരോ വീടുകൾ, മുസ്ലിം വീടുകളിലേക്ക് ഇത് വിതരണം ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ ഓർക്കണം, ഈ ഇന്നത്തെ ദിവസമാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം എല്ലാം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, നിങ്ങൾ അവര് ആ ലീഫ്ലെറ്റിൽ പറയുന്ന മുസ്ലിങ്ങളെ നിങ്ങൾ മറക്കരുതേ. ഒരു സമയത്ത് ഈ രാജ്യം അടക്കി വാഴിക്കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു മുസ്ലിങ്ങൾ. ഇന്ന് പത്ത് കോടി മുസൽമാന്മാരുണ്ടായിട്ടും പത്ത് കോടി മുസൽമാൻ ഉണ്ടായിട്ടും ഇന്ന് നമ്മൾ കാഫറുകളുടെ അടിയിൽ നമ്മൾ അടിമയായിട്ട് ജീവിക്കേണ്ട ഗതികേടാണ്. എന്താ അപ്പം നമ്മൾ ചെയ്യേണ്ടത്? ആരോഗ്യവും ബലവുമുള്ള മുസ്ലിങ്ങൾ നേരിട്ട് ഇറങ്ങുക. അല്ലാത്തവര്, അതിന് ഇല്ലാത്തവര് അത് പൈസ കൊടുത്താട്ടായാലും മറ്റ് ധനസഹായം കൊണ്ടും ഈ ജിഹാദിന് മുൻതൂക്കം കൊടുക്കുക. ഇതായിരുന്നു അവിടുത്തെ ഇത്. അതുപോലെ തന്നെ സുഹ്റവർദി വളരെ വിഷമേറിയ പ്രസംഗം അവിടെ നടക്കുകയുണ്ടായി. ഇത് നടത്തിയത് ഇന്നത്തെ ഷഹീദ് മിനാർ എന്ന് പറഞ്ഞ് കൽക്കത്ത, ഇന്ന് നിങ്ങൾ അവിടെ പോയാൽ കാണാം, ഒക്ടോർണിനി ഹോ മറ്റേ ഇതിന്റെ ടവറിന് മുമ്പിൽ അവിടെ തുടങ്ങും. ഉച്ച രണ്ട് മണിയോടെ ഈ Leonard Mosley the last days of British Raj കാണുന്ന ആൾക്കാർ രണ്ട് ലക്ഷത്തിലധികം ആൾക്കാർ അവിടെ കൂടാൻ തുടങ്ങി. കയ്യിൽ ലാത്തി, തോക്ക്, പിച്ചാത്തി, എല്ലാ വാളും എല്ലാം കൊണ്ടാണ് അവിടെ ഇത് തുടങ്ങാൻ തുടങ്ങിയ അക്രമം. അവിടെ കലാപത്തിന് ആരംഭം കുറിക്കിയ ഓഗസ്റ്റ് പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് നാല് ദിവസം കൊണ്ട് കൽക്കത്ത മുഴുവൻ ചോരപ്പുഴ ആയി മാറി. സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുന്നു, മതപരിവർത്തനം നടത്തുന്നു, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ തകർക്കുന്നു. ഇതെല്ലാം തുടരെ തുടരെ നടന്നു. അതേപോലെ തന്നെ ഇത് ഏകദേശം നാൽപ്പതിനായിരം പേര് മരിച്ചു പോയി, കൊല്ലപ്പെട്ടു ആ കലാപത്തില്, കൽക്കത്തയിൽ നടന്ന കലാപത്തില്. നിങ്ങൾ മറക്ക മറക്കരുത് ഇത്. ഹിന്ദുക്കള് അവരുടെ ചരിത്രം ഓർത്തിരിക്കണം. ഈ അതില് സ്ത്രീകളാണ് ഏറ്റവും രൂക്ഷമായിട്ട് അതിനകത്ത് അവരനുഭവിച്ചത്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, സ്ത്രീകളെ നഗ്നയാക്കിയിട്ട് റേപ്പ് ചെയ്തതിന് ശേഷം, കൂട്ട ബലാത്സംഗത്തിന് ശേഷം നഗ്നയാക്കിയതിന് ആക്കിയിട്ട് അവരുടെ അവരെ കൊന്ന് അവരുടെ നഗ്ന ശരീരം ഈ മൃഗങ്ങളുടെ കശാപ്പുശാലയിൽ ഹുക്കില് തൂക്കിയിട്ടു. ലേഡീസ് ഹോസ്റ്റലില് ജനലിന്റെ വാ വാതിലിലൂടെ ഇതേപോലെ തന്നെ ഹിന്ദു സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊന്നതിന് ശേഷം അവരുടെ നഗ്ന ശരീരം അവിടെ തൂക്കിയിട്ടു. അതേ തന്നെ ജനലിലൂടെ പുറത്തോട്ട് ഈ ഉടുപ്പ് തൂക്കിയിടുന്ന കൂട്ട് തന്നെ. നിങ്ങൾ ആലോചിക്കുക, ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. പോലീസും ഇടപെട്ടില്ല. ഈ നമ്മുടെ അഹിംസയുടെ പൂജാരിയായ ഗാന്ധിജി അവിടെ വന്നിട്ടില്ല. ഇനി ഈ കൂട്ടക്കൊല നടക്കുമ്പം ഹിന്ദുക്കൾക്ക് സംരക്ഷകരായിട്ട് ആരാ വന്നത്? അതും നിങ്ങൾ ഓർക്കണം. മാപ്പിള ലഹളയില് കവളപ്പാറ മൂപ്പിൽ നായർ, നമുക്ക് അറിയാൻ മേലാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. അതുപോലെ വെളിച്ചപ്പാട് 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 നാരായണനെ പോലെയുള്ളവര് തിരിച്ചടി കൊടുത്തിരുന്നു ശക്തമായിട്ട് ജിഹാദികൾക്ക്. ഇതേപോലെ കൽക്കത്തയിലും ഹിന്ദുക്കൾക്ക് സംരക്ഷകനായിട്ട് ഒരാൾ വന്നിരുന്നു. ആരാണെന്നറിയണോ? ഗോപാൽ പാഠ. ഗോപാൽ മുഖർജി എന്ന് പറയുന്ന അദ്ദേഹം ബ്രാഹ്മണനായിരുന്നു. പക്ഷെ ബംഗാളികൾ കൂടുതലും ഈ മാംസാഹാരവും മറ്റു കാര്യങ്ങളും ഭക്ഷിക്കുന്നവരാ. അപ്പൊ അവര് അദ്ദേഹവും ജുഗൽ ചന്ദ്ര ഘോഷ് ഇവരെല്ലാവർക്കും സ്വന്തമായിട്ട് അഖാഡകൾ ഉണ്ടായിരുന്നു, കുസ്തിയുടെ അഖാഡകൾ ഉണ്ടായിരുന്നു. അവരെന്നെ എടുത്തു അവിടുത്തെ ചെറുപ്പക്കാരെ മുഴുവൻ മാർവാടികളെ കൂട്ടി, യാദവന്മാരെ കൂട്ടി. മാർവാടികൾ പൈസ ഒരു ധനസഹായം നൽകി. യാദവന്മാരെന്ന് പറഞ്ഞ യദവ് ഇപ്പം യു പിയിലൊക്കെയുള്ള അവർക്ക് ദണ്ടും ലാട്ടിയും വീശാൻ അവർക്കറിയാം. അതേപോലെ തന്നെ ആഫ്രിക്കൻ ഈ ഒന്നാം ലോകമഹായുദ്ധത്തിൽ നിന്ന് വന്ന ആഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാര് അവർക്കൊരു കള്ളിന്റെ കുപ്പി കൊടുത്തു, പാകൽപ്പൻ എന്നുള്ള പേരിലുള്ള. ഇതെല്ലാം കൊടുത്ത് അവരുടെ ആയുധങ്ങളും പെട്രോൾ ബോംബ് ഉണ്ടാക്കേണ്ട കാര്യങ്ങളെല്ലാം ഈ പിന്നെ അവിടുത്തെ ആൾക്കാർക്ക് അറിയായിരുന്നു. അതെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് ശേഖരിച്ച് പത്തൊമ്പതാം തീയതി തിരിച്ചടി തുടങ്ങി ശക്തമായിട്ട്. ശക്തമായ തിരിച്ചടി നേരത്തെ തന്നെ ഉണ്ടാകുമെന്ന് സുഹ്റവർദിക്ക് ഒരു പേടി ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു ഈ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകുമ്പോഴും. കാരണം അതുകൊണ്ട് അവൻ അയാൾ നേരത്തെ തന്നെ ഉള്ള മസ്ജിദുകൾക്കെല്ലാം ഗാർഡ്, പോലീസിന്റെ ഗാർഡ് സേഫ്റ്റി എല്ലാം എൻഷുർ ആക്കി. നിങ്ങൾ ആലോചിക്കണം, ഇതേ സുഹ്റവർദി തന്നെ പോലീ ഈ കൂട്ടക്കൊല നടക്കുമ്പോ നാല് ദിവസം അവിടെ പോയി പോലീസ് ഹെഡ് ഓഫീസിൽ കൺട്രോൾ റൂമിൽ ഇരുന്ന് പോലീസുകാരെ നിയന്ത്രിച്ച് ഹിന്ദുക്കൾക്ക് ഒരു സഹായവും പോലീസിന്റെയോ മറ്റേ പട്ടാളത്തിന്റെയോ സഹായം ലഭിക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ അയാൾ നേരത്തെ നടത്തിയിരുന്നു. ഇനി നിങ്ങൾ ആലോചിക്കേണ്ടതാ, തിരിച്ചടി കിട്ടാൻ തുടങ്ങിയപ്പോ ഇതേ സുഹ്റവർദി കൺട്രോൾ റൂമിൽ ചെന്ന് പെട്ടെന്ന് പട്ടാളക്കാരെ വിളിക്കണമെന്ന് പറഞ്ഞ് ബ്രിട്ടീഷ് ഓഫീസേഴ്സിനോട് പറഞ്ഞു. അന്ന് സുഹ്റ ഈ ഹുസൈൻ ഷഹീദ് സുഹ്റവർദി എന്ന് പറഞ്ഞ ആരെ ആള് ആരായിരുന്നെന്നറിയോ നിങ്ങൾക്ക്? ബംഗാളിന്റെ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ പോലെ അതേ സ്ഥാനം തന്നെ. അവിടെ ഇരുന്ന് ഈ കശാപ്പ് മുഴുവൻ നടന്ന കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകി. തിരിച്ചടി കിട്ടാൻ തുടങ്ങിയപ്പോൾ മുഹമ്മദ് അലി ജിന്നെ അതേപോലെ സുഹ്റവർദി വരണ്ട് വെപ്രാളപ്പെട്ട് ഗാന്ധിജിയെ വിളിച്ചു. അതുവരെ ഗാന്ധിജി അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് നിങ്ങൾ ഓർക്കണം. അവിടെ ആ സമയം ഈ ഹിന്ദുക്കൾ തിരിച്ചടി തുടങ്ങി. ഗാന്ധി ഓടി വന്ന് അഹിംസ മറ്റേ സത്യ നിരാഹാര സത്യാഗ്രഹം ഇരുന്നു. എല്ലാവരോടും ആയുധം താഴെ വെക്കണമെന്ന് ഹിന്ദുക്കളോട് പറഞ്ഞു. പക്ഷെ ഗോപാൽ പാഠ, ഗോപാൽ ചന്ദ്ര മുഖർജി എന്ന് പറഞ്ഞ വ്യക്തി ഗാന്ധിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ നാല് ദിവസം കൂട്ടക്കൊല നടന്നപ്പോ അങ്ങ് എവിടെയായിരുന്നു? ഏഹ് ഇന്ന് ഹിന്ദുക്കള് തിരിച്ച് അവനവന്റെ സ്വയം രക്ഷയ്ക്ക് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോ നിങ്ങൾ ഓടി വന്ന് ഞങ്ങളോട് ആയുധം താഴെ വെക്കാൻ പറയുക. ക്ഷമിക്കണം, ആയുധം പോയിട്ട് ഒരു ആണി പോലും ഞാൻ നിങ്ങൾ എന്നോട് താഴെ വെക്കാൻ പറഞ്ഞാൽ അത് ഞാൻ വെക്കുകയില്ലെന്ന് തീർത്തും പറഞ്ഞു. ഇതിന്റെ ഫ്രസ്ട്രേഷൻ പിന്നെ ഗാന്ധി ബീഹാറിൽ പോയിരുന്ന് അവിടെ ഇരുന്ന് സത്യാഗ്രഹം നടത്തുകയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കിട്ടും. അപ്പം ഓഗസ്റ്റ് പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേരോർത്തിരിക്കുക, ഡയറക്റ്റ് ആക്ഷൻ ഡേ. ഹിന്ദുക്കൾ ഒരിക്കലും ഈ ചരിത്രം മറക്കരുത്. ഈ ഫോട്ടോസ് എല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് ആക്ഷൻ ഡേ എന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും ഇതിന്റെ എല്ലാ വിവരണങ്ങളും, എന്താ ഈ നാല് ദിവസത്തിൽ നടന്നെന്നും. ഈ സംഭവത്തിനിടെ ഇനി ഞാൻ വിവരിക്കാൻ പോകുന്ന പുസ്തകം ഇതാണ്, ഹേ രാം എന്ന് പറഞ്ഞ്. നോർത്ത് ഇന്ത്യയിലെ പ്രശസ്ത മാധ്യമ പ്രവർത്തകനായിട്ടുള്ള പ്രഖർ ശ്രീവാസ്തവ് എഴുതിയിരിക്കുന്ന പുസ്തകമാണ് ഹേരാം എന്ന് പറഞ്ഞ്. ഇത് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ കിട്ടും. അത് അദ്ദേഹം ഗാന്ധിവധം അതിന്റെ ഉള്ളടക്കത്തിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് റിസർച്ച് ചെയ്തിരിക്കുന്ന പുസ്തകമാണിത്. ഇത് ഹിന്ദിയിലാണ് നിലവിൽ, ഇംഗ്ലീഷിൽ അധികം താമസിക്കാതെ പുറത്ത് വരുമെന്ന് പറയുന്നു. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. കലാപം നടക്കുമ്പം ബ്രിട്ടീഷ് പത്രപ്രവർത്തകനായിട്ടുള്ള ലിയോണാർഡ് മോസ്ലി ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, the last days of British Raj, British ഭരണത്തിന്റെ അവസാന ദിനങ്ങൾ. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമുണ്ട്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ചെറുപ്പക്കാരികളായിട്ടുള്ള പെൺപിള്ളേരെയും കുട്ടികളെയും വൃദ്ധരെയും വരെ വലിച്ചഴിച്ചുകൊണ്ട് മൃഗങ്ങളെ പോലെ റോഡെ കൊണ്ട് ഇവര് പോവുകയാണ് ലീഗിന്റെ ജിഹാദി കൂട്ടങ്ങള്. അവര് അവിടെ പശുവിനെ അറക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുക. പശു ഗൗവധം, ഹിന്ദുക്കൾ ഗൗവധം വളരെ പാപമായിട്ടുള്ള ഒരു കാര്യം, മഹാപാപമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവരുടെ മതവിശ്വാസത്തിന് ശതകം ഏൽപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ചെയ്തത്. ഇത് മാത്രമല്ല, ഉം ഒരു വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീ വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീയെ തലക്കെട്ട് ഈ ഇരുമ്പ് കമ്പി വെച്ച് അടിച്ചു ഇവര് കൊന്നു. ഇത് ഇതെല്ലാം തോട്ടെ ഈ ഇപ്പൊ നിങ്ങൾ ഡയറക്റ്റ് ആക്ഷൻ ഡേയുടെ ഫോട്ടോ നിങ്ങൾ ഗൂഗിളിൽ ഇമേജ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹിന്ദുക്കളുടെ ശവശരീരങ്ങൾ കൽക്കത്തയിലെ തെരുവുകളിൽ കിടക്കാൻ തുടങ്ങി. കഴുകൻ വന്ന് അത് കൊത്തി തിന്നുന്നു. കൽക്കത്തയിലെ ആകാശം മുഴുവൻ കറുത്ത് കാർമേഘം അണിഞ്ഞ അവസ്ഥയായി മാറിയിരുന്നു അന്ന്. വളരെ ഭീകരമായ അന്തരീക്ഷം. വേറൊരു സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞു കേൾപ്പിക്കാം. ഇതാണ് റിട്ടയർഡ് ജഡ്ജ് ബി കെ റോയ്ക്ക് സംഭവിച്ച അദ്ദേഹത്തിനടുത്ത് അയൽവാസി ബംഗാളിലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു അന്ന്. ആരാണ്? മൗലാന അക്രം ഖാൻ. ഈ മൗലാന അക്രം ഖാൻ അദ്ദേഹത്തെ ഈ കലാപം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ഇത് എന്നാ പറയുന്ന വാക്ക് കൊടുത്തിരുന്നു, കലാപകാരികൾ വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെ സംരക്ഷിച്ചോളാം, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം, ഒരു കുഴപ്പവും നിങ്ങൾക്ക് വരാതെ നോക്കിക്കോളാം എന്ന് ഉറപ്പ് നൽകിയ മൗലാന അക്രം ഖാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് ഇവരുടെ വീടിന് ചുറ്റും അഞ്ഞൂറിലധികം മുസ്ലിങ്ങളുടെ ആൾക്കൂട്ടം വന്ന് ചുറ്റും കൂടുമ്പം ഇവരെ ആക്രമിക്കാൻ നോക്കുമ്പോ ഇവര് പെട്ടെന്ന് അദ്ദേഹത്തെ വിളിക്കും, എന്നെ സഹായിക്കൂ, രക്ഷപ്പെടുത്തൂ എന്ന് പറഞ്ഞ്. നിങ്ങൾ കേട്ടാ ഞെട്ടിപ്പോവും. മൗലാന അക്രം ഖാൻ എന്ത് ചെയ്തു? നേരെ ആരോടും ഒന്നും മിണ്ടാതെ ഈ ആ സമയത്ത് മൗലാന അക്രം ഖാൻ സിറ്റ് ഔട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു വീടിന്റെ. നേരെ അകത്തോട്ട് പോയി മുറി വാതിൽ കഥ വീടിന്റെ വാതിലങ്ങ് അടച്ചു, ഒന്നും മിണ്ടിയില്ല. സംഭവിച്ച എന്നാ, ഈ ആൾക്കൂട്ടം നേരെ അകത്ത് ഈ എരിച്ചു കയറി റോയുടെ വീട്ടില് അദ്ദേഹത്തിന്റെ മകനെ, പ്രായമായ മകൻ പേര് ഞാൻ വായിക്കാം. ആ ബേട്ടെ എ കെ റോയ്, എ കെ റോയിയെ കൊന്നുകളഞ്ഞു. ബി കെ റോയുടെ മകൻ എ കെ റോയിയെ കുത്തി വെട്ടി നുറുക്കി കൊന്നുകളഞ്ഞു. ഈ സംഭവം നടക്കുമ്പം അക്രം ഖാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നെന്നാ പറയുന്നത് കേൾക്കുന്നത്. ലിയോണാർഡ് മോസ്ലി ഈ പത്രത്തിൽ തന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇവരുടെ ആൾക്കൂട്ടക്കൊല നടക്കുന്നതാണ്. ഈ ആൾക്കൂട്ടം ഇങ്ങനെ വരുന്ന കാണുമ്പം തൈമൂർ ലാങ് മധ്യ ഭാരതത്തില്, മധ്യകാല ഭാരതത്തിലെ ഇന്ത്യയെ കീഴടക്കാൻ വന്ന മുഗൾ ആക്രമണകാരിയായിട്ടുള്ള തൈമൂർ ലാങ്കും അതേപോലെ തന്നെ ഈ നാദിർ ഷായും അവരുടെ പടയാളികൾ വരുന്ന കൂട്ടായിരുന്നു ഇത് വന്നുകൊണ്ടിരുന്നതെന്ന്. കൽക്കത്തെ മുഴുവൻ ഹിന്ദുക്കളുടെ ശവം ചെയ്യുന്ന ഒരു കുഞ്ഞ് മരിക്കാറായി കിടക്കുന്ന കൊച്ചിനെ കൊത്തിക്കൊണ്ട് പോകുന്ന കാഴ്ചയും കണ്ടവര് ഇപ്പോഴും ഉണ്ട്, ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഈ സംഭവം നേരിട്ട് കണ്ട അനുഭവമുള്ളവര് കൽക്കത്തയിലും അതേപോലെ തന്നെ നോവാഖലി എന്ന് പറഞ്ഞ നടന്ന സ്ഥലത്ത് നടന്ന കൂട്ടക്കൊലയിലും. നിങ്ങൾ ഓർത്തിരിക്കുക, നിങ്ങൾ ഇപ്പോഴും ഞാൻ പറഞ്ഞു ഗൂഗിൾ പോയിട്ട് ഡയറക്റ്റ് ആക്ഷൻ ഡേ നിങ്ങൾ ഇമേജ് അടിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഫോട്ടോസ് എല്ലാം അന്നത്തെ കാണാൻ പറ്റും. അതേപോലെ ഈ പറഞ്ഞ സിനിമ ബംഗാൾ ഫയൽസ് മറക്കാതെ കാണുക എല്ലാവരും. ഒ ടി ടിയിൽ വരുമ്പം. ഇനിയിപ്പോ സിനിമ തിയേറ്ററിൽ നിന്ന് അത് പോയി പടം വിജയിച്ചില്ല, അത് വേണ്ടത്ര ആ പടത്തിന് നേരെ നമ്മുടെ അലി അക്ബർ രാമസിംഹന്റെ സിനിമയ്ക്ക് സംഭവിച്ചുകൊണ്ട് തന്നെ സംഭവിച്ചു. പക്ഷെ വളരെ നല്ല സിനിമയാണ്. ഈ ഇത്ര ഞാൻ പറഞ്ഞ അത്രയും ലെവലിലുള്ള ബ്രൂട്ടാലിറ്റി സിനിമയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഞാൻ ഇതിന്റെ സ്പോയിലറായി പോകും, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ച് വിവേക് അഗ്നിഹോത്രിജി നല്ല രീതിയിൽ ഇത് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഡയറക്റ്റ് ആക്ഷന്റെ സംഭവം എന്താണെന്ന് നിങ്ങൾ ഓർത്തിരിക്കണം, മലബാർ കലാപം ഓർത്തിരിക്കുന്ന കൂട്ട് തന്നെ. ഇത് ഇന്നത്തെ എപ്പിസോഡ്. ഇനിയും വരാൻ പോകുന്നത് ഞാൻ അതിലും ഭീതിപ്പെടുത്തുന്നതാ. ഒക്ടോബർ പത്താം തീയതി, ഒക്ടോബർ പത്തിന് ഇതേ കൽക്കത്തെ കിട്ടിയ തിരിച്ചടിക്ക് മുസ്ലിം ലീഗ് നോവാഖലി, അതായത് ഇന്നത്തെ പശ്ചിമ ബംഗ സോറി ബംഗ്ലാദേശ്, ഇന്നത്തെ ബംഗ്ലാദേശിലുള്ള ചിറ്റാഗോങ്ങിനടുത്ത് കിടക്കുന്ന സ്ഥലമാണ് ഇത്. ബർമയോട് അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് ഇത് നോവാഖലി എന്ന് പറയുന്നത്. അതായത് അത് എങ്ങനെയാന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഈ നോവാഖലിയിലാണ് അവിടുത്തെ ഹിന്ദുക്കളോട് പ്രതികാരം ചെയ്യാൻ പോകുന്നത്. അത് ഇതിലും ഭീതിപ്പെടുത്തുന്ന ചരിത്രമാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം.